ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ EB ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന തീപ്പെട്ടി കമ്പനിയിൽ വൻ തീപിടുത്തം. കമ്പനിയിൽ സൂക്ഷിച്ചിരുന്ന മെറ്റീരിയലുകളും മെഷീനുകളും പൂർണ്ണമായി കത്തിനശിച്ചു. 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ആർക്കും പരിക്കുകളില്ല.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ EB ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പെപ്സൺ തീപ്പെട്ടി കമ്പനിയിലാണ് ഉച്ചയ്ക്ക് 1 മണിയോടെ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന് കാരണം വ്യക്തമല്ല. 75 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. തീപ്പെട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളെല്ലാം കത്തിനശിച്ചു. കെട്ടിടവും പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്.
പെപ്സൺ മാച്ച്വർക്സ് എന്ന് പറയുന്ന കമ്പനിയിൽ ഇന്ന് ഉണ്ടായ തീപിടുത്തം ഈ പ്രദേശത്ത് നിന്ന് 3 ഫയർ ഫോഴ്സിൻ്റെ വണ്ടികൾ വന്ന് സമയബന്ധമായി തീർക്കാൻ സാധിച്ചു എങ്കിൽ പോലും അതിൻ്റെ പൂർണ്ണമായും ബിൽഡിങ്ങും അവിടെ സ്റ്റോക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം തന്നെ കത്തി നശിക്കുകയുണ്ടായി. ഏകദേശം ഒരു 75 ലക്ഷം രൂപയോളം കമ്പനി ഉടമസ്ഥന് നഷ്ടം വന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കുറേ സ്റ്റോക്കുകളുണ്ടായിരുന്നു, അന്ന് ലോഡ് ചെയ്യാനുണ്ടായിരുന്ന സാധനങ്ങൾ കുറേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതോടൊപ്പം മെഷീനറികൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ബിൽഡിങ് മൊത്തത്തിൽ കത്തി അമർന്നു. അതാണ് ഇന്നുണ്ടായ സംഭവം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി നിർത്തിയ സമയത്ത് എല്ലാവരും ഊണ് കഴിക്കാൻ വേണ്ടി വെളിയിൽ പോയ സമയത്താണ് ഈ അപകടമുണ്ടായത്. കമ്പനിയുടെ ഉടമസ്ഥൻ്റെ ഭാര്യ മാത്രമേ ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. അവർ വന്ന് വെളിയിൽ ഇറങ്ങി നോക്കുമ്പോൾ തീ കണ്ടാണ് ഫയർഫോഴ്സിനെയും അടുത്തുള്ള ആളുകളെയും അറിയിച്ചത്. അപ്പോൾ തന്നെ ഫയർ എഞ്ചിൻ അവിടെ എത്തുകയും ഇവിടുന്ന് കല്ലൂർക്കാടുനിന്നും ഒക്കെ 2-3 ഫയർ എഞ്ചിനുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർ എഞ്ചിൻ വന്ന് തീയൊക്കെ ഇപ്പോൾ വളരെ നിയന്ത്രണായുധമായിട്ടുണ്ട്.
ഉച്ചഭക്ഷണത്തിന് തൊഴിലാളികളെല്ലാം പോയതിനാൽ ആരും കമ്പനിയിലുണ്ടായിരുന്നില്ല. അതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Muvattupuzha യിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് ആദ്യമെത്തി തീയണയ്ക്കൽ ആരംഭിച്ചു. എന്നാൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടർന്നതോടെ Perumbavoor, കല്ലൂർക്കാട് എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തി. Muvattupuzha അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബിജുമോൻ KCയുടെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്. 2 മണിക്കൂറോളം 3 ഫയർ എഞ്ചിനുകൾ ഒരേപോലെ പ്രവർത്തിച്ചതിനു ശേഷമാണ് പൂർണ്ണമായും തീയണയ്ക്കാൻ സാധിച്ചത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.